കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പാതി വഴിയിൽ വെച്ച് തള്ളിക്കളഞ്ഞ കഥയൊക്കെ നിങ്ങൾക്കറിയാം. അന്ന് മിഖായൽ സ്റ്റെഹറെ കേരള ബ്ലാസ്റ്റേഴ്സ് കൺവിൻസ് ചെയ്ത് കൊണ്ടുവന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരങ്ങൾ നമുക്കൊപ്പമാണെന്നാണ് പറഞ്ഞത്. പ്രീതം കോട്ടാലിനൊക്കെ ആയിരുന്നു ഏറ്റവും മികച്ച പ്രതിരോധ നിര താരം എന്ന് പറഞ്ഞ് സ്റ്റെഹറയ്ക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, സ്റ്റെഹറ ആ താരങ്ങളുടെ പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അങ്ങനെ മാനേജ്മെന്റുമായിട്ട് സ്റ്റെഹറ ഉടക്കുകയും പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും നല്ല താരങ്ങളെ സ്റ്റെഹറ ഡിമാൻഡ് ചെയ്യുകയും മാനേജ്മെന്റ് സ്റ്റെഹറെ പുറത്താക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. സ്റ്റെഹറെ പുറത്താക്കിയ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യയിൽ തന്നെ കളിച്ചു തിളങ്ങിയ ഒരു പരിശീലകനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു. അത് വേറെ ആരുമല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറ ആയിരുന്നു. ലൊബേറ ആ സമയത്ത് ഒഡീഷ എഫ്സിയുടെ പരിശീലകനായിരുന്നു. ഒഡീഷ എഫ്സിയിൽ നിന്നും ലൊബേറയെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് 3 തവണ ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ഫർ ഫീസ് എൻലിസ്റ്റ് ചെയ്തിട്ടായിരുന്നു ഒഡീഷ എഫ്സിക്ക് ബ്ലാസ്റ്റേഴ്സ് റിക്വസ്റ്റ് അയച്ചത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ 3 റിക്വസ്റ്റുകളെയും തുടർച്ചയായിട്ട് ഒഡീഷ എഫ്സി തള്ളിക്കളയുകയായിരുന്നു. അത് ഒഡീഷ എഫ്സിയുടെ ചീപ്പ് ഈഗോ മാത്രമായിരുന്നു. തങ്ങളുടെ താരത്തിനെ ട്രാൻസ്ഫർ ഫീസ് മീൻസ് പരിശീലകനെ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് വിട്ട് നൽകണ്ട എന്നുള്ളതൊരു അവരുടെ ധാർഷ്ട്യം നിറഞ്ഞ തീരുമാനമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം 2.5 കോടി രൂപ വരെ സെർജിയോ ലൊബേറയ്ക്ക് ട്രാൻസ്ഫർ ഫീസ് മാത്രമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ട്രാൻസ്ഫർ റിക്വസ്റ്റുകളെ അവർ നിഷ്കരണം തള്ളിക്കളഞ്ഞത് കൊണ്ട് ഒഡീഷ എഫ്സിക്ക് വന്നത് ഒരു 6-7 കോടി രൂപയുടെ നഷ്ടമാണ്. എന്താണെന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് ടെർമിനേഷന്റെ വകയിൽ സെർജിയോ ലൊബേറയ്ക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നു. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തിരുന്ന 2.5 കോടിയുടെ ട്രാൻസ്ഫർ ഫീസും അവർക്ക് നഷ്ടമായി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഏതായാലും അന്ന് അവർ ഈഗോ കാണിച്ചിരുന്നില്ലെങ്കിൽ ഒഡീഷ എഫ്സിക്ക് സാമ്പത്തികമായിട്ട് ലാഭമെങ്കിലും ഉണ്ടായേനെ. അൺഫോർച്ചുനേറ്റ്ലി ഒഡീഷയുടെ വാശി കാരണം നമുക്ക് സെർജിയോ ലൊബേറ കിട്ടാതായി. ഇനിയിപ്പം ലൊബേറ ഇവിടെ വന്നാൽ മറ്റൊരു കോമഡി പീസ് ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയത്തില്ല. കാരണം ലൊബേറയും സ്റ്റെഹറെ പോലെ തന്നെ ഒരു ഡിമാൻഡിങ് കോച്ചാണ്. സോ ലൊബേറെ നമുക്ക് കിട്ടിയില്ല. അത് ലൊബേറയുടെ ഭാഗ്യമെന്നോ നമ്മുടെ ഭാഗ്യമെന്നോ അല്ലെങ്കിൽ ദൗർഭാഗ്യമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ബ്ലാസ്റ്റേഴ്സ് 3 തവണ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് അദ്ദേഹത്തിന് ട്രാൻസ്ഫറിന് വേണ്ടി ഒഡീഷയോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഒഡീഷ അതെല്ലാം തള്ളിക്കളഞ്ഞു.